കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
Kadampanadu ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. കടമ്പനാട് ജംഗ്ഷനിൽ കൂടുന്ന മഹാപൊതുസമ്മേളനം DCCയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റെജി പൂവത്ത് ഉദ്ഘാടനം ചെയ്യുന്നു.
കടമ്പനാട് chakkuvalli റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും കടമ്പനാട് മിനി സ്റ്റേഡിയത്തിന്റെ പണി ഉടൻ ആരംഭിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതിഷേധ ജാഥയും യോഗവും നടത്തി. കോൺഗ്രസ് കടമ്പനാട് മണ്ഡലം കമ്മിറ്റിയുടെയും 14, 15 വാർഡ് കമ്മിറ്റികളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് നാടശാലിക്കൽ ജംഗ്ഷനിൽ നിന്ന് കടമ്പനാട് ജംഗ്ഷനിലേക്ക് ജാഥയും യോഗവും നടന്നത്. DCC general secretary റെജി പൂവത്തൂർ dharna ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ ഒരു മാന്യത ഉണ്ടായിരുന്നു, ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. കാരണം എന്തു പറഞ്ഞാലും നമുക്ക് സാധിച്ചു കൊടുക്കാം.
അഷ്ടാംഗ യോഗ വിധി പ്രകാരം ബ്രഹ്മചാര്യത്തെ വ്രതമനുഷ്ഠിക്കണം. സ്മരണം, കീർത്തനം, കേളി, പ്രഘോഷണം, ഗുഹ്യഭാഷണം, സങ്കല്പോളത്യവസായച്ച ഏവം മൈഥുനം അഷ്ടാംഗം. 8 വിധത്തിലുള്ള ക്രിയകൾ ആചരിച്ചാൽ ബ്രഹ്മചാരിത്യ പ്രതിഷ്ഠയാ. അങ്ങനെ ഒരു ബ്രഹ്മചാരിക്ക് അവിടെ കയറാൻ പറ്റും? അങ്ങനെയാ കയറേണ്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ആദ്യകാലങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. ആളുകൾ കുറവായിരുന്ന അവസരത്തിൽ ഓരോ പടിയിലും തേങ്ങയടിച്ചാ കയറുന്നത്. അങ്ങനെ തേങ്ങയടിച്ച് 18-ാം പടിയിൽ തേങ്ങയടിക്കുമ്പോൾ ഒരു തെങ്ങ് വെക്കാം. അത് ആ പടിക്ക് ബലക്ഷയമുണ്ടായി പ്രശ്നമുണ്ടായപ്പോ അത് നമ്മൾ സ്വർണത്തിൽ.
മണ്ഡലം പ്രസിഡന്റ് റെജി മാമൻ അധ്യക്ഷനായി. Bijili Joseph, MR Jayaprasad, C Krishnakumar, Jose Thomas, Mannadi Parameswaran, Suresh Kuzhuvelil, G Manoj, T Prasannakumar, Mannadi Mohanan, Shibu Baby, Shabu John, Sudha Nair, Vimala Madhu, Ranjini Sunil, Vinitha Santhosh, Asha Jiji, Sarala Lal, Saramma Cherian, N Balakrishnan, Jose P John, B Dileep Kumar, Sabu Pappachan, Radhamol, Usha Vijayan, CS Geevarghese, Joji Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kadampanad.